കേരവൃക്ഷങ്ങളുടെ നാടായ കേരളം ഇന്ന് അതിക്രമങ്ങളുടെയും അഴിമതികളുടെയും നാടായി മാറിയിരിക്കുകയാണ്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്യുന്ന ദേശീയപാതാ വിഷയം. മുമ്പ് ഞാൻ പറയുമായിരുന്നു നമ്മുടെ ഹൈവേ റോഡ് ശൃംഖല അമേരിക്കയുടേതിന് സമാനമാകുമെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, 2 വർഷത്തിനുള്ളിൽ നമ്മുടെ ഹൈവേ ശൃംഖല അമേരിക്കയുടേതിനേക്കാൾ മികച്ചതായിരിക്കുമെന്ന്. മാർച്ച് അവസാനമാണ് ഉപരിതല ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി ഇങ്ങനെ പറഞ്ഞത്. 2 മാസം തികഞ്ഞില്ല, ഒരു പഞ്ചായത്ത് റോഡിന്റെ പോലും ബലമില്ലാത്ത കേരളത്തിൽ ദേശീയപാതയുടെ പലയിടങ്ങളും കുത്തിയൊലിച്ചു പോയിരിക്കുന്നു. ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയാൽ തീരുന്നതല്ല പ്രശ്നം. കരാറെടുത്തവർ നോക്കുകൂലിയായി 40% കൈക്കലാക്കിയെന്ന ആരോപണം മുതൽ അന്വേഷണം തുടങ്ങണം. അഴിമതി വിരുദ്ധനെന്നും കഠിനാധ്വാനിയെന്നും പേര് കേട്ടിട്ടുള്ള ഗഡ്കരിയുടെ നിലപാട് ഉന്നതരായ ഹൈവേ കൊള്ളക്കാരെ തുരത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ റോഡ് വികസനമാണ് ദേശീയപാത 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. നാടിന്റെ വികസനത്തിനായി ഒപ്പം നിൽക്കുന്ന ജനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത ബുദ്ധിമുട്ടുകളെ നിർമ്മാണ ചുമതലയുള്ളവർ അല്പമെങ്കിലും മാനിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥ സംഭവിക്കില്ലായിരുന്നു.